ഒരു വ്യക്തി തന്റെ ജീവിതം അർത്ഥപൂർണമാക്കുന്നതിന് ചില കാര്യങ്ങൾ ചെയ്യണമെന്ന് ചാണക്യൻ പറയുന്നു. അങ്ങനെ ചെയ്താൽ അവന്റെ മരണശേഷവും അവന്റെ കുടുംബം സന്തോഷത്തോടെ ജീവിക്കും. ചാണക്യനീതിയിൽ പറയുന്ന അത്തരം ചില കാര്യങ്ങളിതാ. വിനയമുള്ള പെരുമാറ്റം. മറ്റുള്ളവരോടുള്ള ഒരു വ്യക്തിയുടെ പെരുമാറ്റം അവന്റെ ജീവിതത്തെ വളരെയധികം സ്വാധീനിക്കുന്നു. നിങ്ങളുടെ പെരുമാറ്റത്തിൽ വിനയം നിലനിർത്തുക. സംസാരത്തിൽ സംയമനം പാലിക്കുക. പെരുമാറ്റത്തിലൂടെ ബഹുമാനം നേടുന്ന ഒരാൾക്ക് ജീവിതത്തിൽ ഒരിക്കലും പ്രശ്നങ്ങൾ നേരിടേണ്ടി വരില്ല. ഇത്തരക്കാരെ സഹായിക്കാൻ നിരവധി ആളുകൾ മുന്നോട്ട് വരുന്നു. മരണശേഷവും നിങ്ങളുടെ മഹത്വം കുടുംബത്തിന് തുണയായി മാറുമെന്നും അദ്ദേഹം പറയുന്നു. രണ്ടാമതായി പറയുന്നത് കാരുണ്യത്തെക്കുറിച്ചാണ്. ചാണക്യൻ കാരുണ്യത്തിന്റെയും അനുകമ്പയുടെയും ശക്തിയിൽ വിശ്വസിക്കുന്നു. ഭക്തിയോടും സ്നേഹത്തോടും കൂടി ആവശ്യമുള്ളവർക്ക് എല്ലാ കാര്യങ്ങളും നൽകാൻ അദ്ദേഹം പറയുന്നു. അങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ദൈവത്തിൽ നിന്ന് അനുഗ്രഹങ്ങൾ നേടാനാകും. കൂടുതൽ ഐശ്വര്യത്തിലേക്കും സന്തോഷത്തിലേക്കും ജീവിതം നയിക്കാനുമാകും. മരണശേഷം നിങ്ങൾ ചെയ്ത പുണ്യപ്രവൃത്തിയുടെ ഫലം നിങ്ങളുടെ കുടുംബത്തിനും ലഭിക്കുമെന്ന് അദ്ദേഹം പറയുന്നു. മൂന്നാമതായി പറയുന്നത് ദയയും മര്യാദയും ഉള്ളവരെ കുറിച്ചാണ്. എല്ലാവരോടും ദയയും മര്യാദയും കാണിക്കുന്നതിന്റെ പ്രാധാന്യം ചാണക്യൻ ഊന്നി പറഞ്ഞിട്ടുണ്ട്. കുടുംബാംഗങ്ങൾ ഉൾപ്പെടെയുള്ളവരോട് വിനയത്തോടെയും സൗമ്യതയോടെയും പെരുമാറുന്ന ഒരാൾക്ക് സന്തോഷകരമായ ജീവിതം നയിക്കാനാകും. മാതാപിതാക്കളോടും അധ്യാപകരോടും മറ്റു മുതിർന്നവരോടും സഹിഷ്ണുതയും ആദരവും പുലർത്തുന്നത് ഒരാളുടെ ജീവിതത്തിന് സന്തോഷവും സമാധാനവും കൈവരുത്തും. മരണശേഷം നിങ്ങളുടെ ഈ ഗുണങ്ങൾ മറ്റുള്ളവർ ഓർക്കുമെന്നും അദ്ദേഹം പറയുന്നു. നാലാമതായി പറയുന്നത് സമ്പത്ത് ഉണ്ടാക്കുന്നതിനെ കുറിച്ചാണ്. ഉത്തരവാദിത്വങ്ങൾ നിറവേറ്റുന്നതിന് പണം അത്യന്താപേക്ഷിതമാണ്. എന്നാൽ നിങ്ങളുടെ വരുമാനത്തിന്റെ ഒരു ഭാഗം ലാഭിച്ചു വയ്ക്കുക. പ്രയാസകരമായ സമയങ്ങളിൽ ഈ പണം നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും രക്ഷിക്കും. സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായാലും നിങ്ങൾക്ക് ഒരിക്കലും ഒരു കൈത്താങ്ങ് വേണ്ടി വരില്ല. അനാവശ്യ ചെലവുകളില്ലാതെ പണം ലാഭിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നവർക്ക് ഒരിക്കലും ദാരിദ്ര്യവും ദുരിതവും നേരിടേണ്ടി വരില്ലെന്നും അദ്ദേഹം പറയുന്നു.
നിങ്ങൾ ശേഖരിച്ചു വയ്ക്കുന്ന സമ്പത്ത് മരണശേഷം നിങ്ങളുടെ കുടുംബത്തെയും സഹായിക്കുമെന്ന് അദ്ദേഹം പറയുന്നു. അഞ്ചാമതായി പറയുന്നത് ഉത്തരവാദിത്വങ്ങൾ നിറവേറ്റുന്നവരെ കുറിച്ചാണ്. ഒരു വ്യക്തി ആലസ്യം ഉപേക്ഷിച്ച് കഠിനാധ്വാനം ചെയ്ത് തന്റെ ഉത്തരവാദിത്വങ്ങൾ നിറവേറ്റണമെന്ന് പറയുന്നു. ഇത് അവരെയും കുടുംബത്തിന്റെയും ക്ഷേമം ഉറപ്പാക്കുന്നു. യൗവനത്തിൽ കഠിനാധ്വാനം ചെയ്താൽ വാർദ്ധക്യം സന്തോഷത്തോടെ ചെലവഴിക്കാമെന്ന് പറയുന്നു. നിങ്ങളുടെ നിലവിലെ സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് ആരോഗ്യ കുടുംബക്ഷേമ പദ്ധതികളിൽ ശ്രദ്ധ ചെലുത്തുകയും തുടർച്ചയായി കഠിനാധ്വാനം ചെയ്യുകയും ചെയ്യണമെന്ന് അദ്ദേഹം പറയുന്നു. ചാണക്യ വചനങ്ങൾ സ്വീകരിക്കുകയും ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ അത് സ്വീകരിക്കുകയും ചെയ്യുന്നവർക്ക് ജീവിതത്തിൽ വിജയം സുനിശ്ചിതമായിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമായാൽ ലൈക്കും കമന്റും ഷെയറും ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് വളരെ നന്ദി. സർവ ആയുരാരോഗ്യ സൗഖ്യവും സമ്പൽ സമൃദ്ധിയും തന്ന് സർവശക്തൻ നിങ്ങളെയും അനുഗ്രഹിക്കട്ടെ.